പ്രിയമുള്ളവരെ, കാക്കയെക്കുറിച്ച് നമുക്കറിയാം. കാക്ക ആരും ഇഷ്ടപ്പെടാത്ത ഒരു പക്ഷിയാണ്. കാക്കയെ കൊണ്ട് നമുക്കൊന്നും ഒരു പ്രയോജനവും ഉണ്ടാകാത്ത ഒരു പക്ഷിയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, എല്ലാവരും എറിഞ്ഞോടിക്കുന്ന കാക്കയെ ദൈവം എടുത്ത് ഉപയോഗിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരു ദൈവഭക്തൻ തൻ്റെ ജീവിതത്തിൽ താൻ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് ഒരു സ്ഥാനത്ത് പോയി ഒളിച്ചിരുന്നപ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചപ്പോൾ അവിടെ ഭക്തനെ പോഷിപ്പിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തത് ആർക്കും ഉപയോഗമില്ലാത്ത, എല്ലാവരും വെറുക്കപ്പെട്ട ഒരു പക്ഷിയെ ആണ്. എന്നാൽ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്, നമ്മുടെ പ്രതിസന്ധികളുടെ സമയങ്ങളിൽ നമുക്ക് വേണ്ടി കരുതുന്നത് ആരും മൈൻഡ് ചെയ്യാത്ത, ആരും ഗൗനിക്കാത്ത, ആരും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നായിരിക്കും. അതെ, ഭക്തനെ പോഷിപ്പിച്ച ദൈവം നമ്മെയും പോഷിപ്പിക്കുവാൻ ശക്തനാണ്, മതിയായവനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ദൈവം സമൃദ്ധിയായി സമൃദ്ധമായി പോഷിപ്പിക്കുന്ന ദിവസങ്ങളായി തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.